നമസ്കാരം, Channel news വാർത്തയിലേക്ക് സ്വാഗതം. വെൽഫെയർ പാർട്ടി സംസ്ഥാന വ്യാപകമായി നടത്തുന്ന ജനകീയ കുടിവെള്ള പദ്ധതിയുടെ ഭാഗമായി കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് പത്തേക്കറിൽ പൂർത്തീകരിച്ച പദ്ധതി വെൽഫെയർ പാർട്ടി സംസ്ഥാന പ്രസിഡന്റ് റസാഖ് പാലേരി നാടിന് സമർപ്പിച്ചു. വർഷങ്ങളായി കുടിവെള്ള പ്രശ്നം അനുഭവിക്കുന്ന 3 സെന്റ് കോളനി നിവാസികൾക്കാണ് വെൽഫെയർ പാർട്ടിയുടെ
കൈകൾ കൂപ്പുന്ന സമ്പൂർണ്ണ സന്നിധിയിൽ മതജാതി വർണ്ണങ്ങൾ എല്ലാം മറന്നേക മനസായി നമിക്കുന്നു ജാതാന്തരം. ചൈതന്യമേ, നിത്യ ചൈതന്യമേ, ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. ഹിന്ദുക്കൾ, മുസ്ലിങ്ങൾ, ക്രിസ്ത്യാനികൾ, നിന്റെ പ്രിയമക്കളാം ഞങ്ങളെല്ലാവരും. തോളോട് തോൾ ചേർന്ന് സൗഹാർദ്ദമായി പാരിൽ മുന്നേറുവാൻ വരം നൽകേണമേ, മുന്നേറുവാൻ വരം നൽകേണമേ.
കടലിലെ കപ്പല് തൊണ്ട് തടഞ്ഞു നിൽക്കില്ല. തൊണ്ടെന്നല്ലേ ഇവിടെ പറയാ? ഈ തേങ്ങയുടെ തൊണ്ട് തടഞ്ഞ് കപ്പൽ നിൽക്കില്ല. കപ്പലുകൾ വലിയ പ്രതിസന്ധികളെ മറിഞ്ഞ് വകഞ്ഞു മാറ്റി മുന്നോട്ട് പ്രയാണം ചെയ്യുന്നത് പോലെ ഈ നാട്ടിലുൾപ്പെടെ വെൽഫെയർ പാർട്ടി മുന്നോട്ട് കുതിക്കുക തന്നെ ചെയ്യും. ഞങ്ങൾക്ക് വേണ്ടത് നിങ്ങളുടെ പിന്തുണയാണ്, നാടിന്റെ പിന്തുണയാണ്, ജനങ്ങളുടെ പിന്തുണയാണ്, അമ്മമാരുടെ പിന്തുണയാണ്, സഹോദരിമാരുടെ പിന്തുണയാണ്. നിങ്ങളുടെ പിന്തുണയും ശക്തിയും കരുത്തുമുണ്ടെങ്കിൽ ഈ പ്രസ്ഥാനം മുന്നോട്ട് പോകുക തന്നെ ചെയ്യും എന്ന് ഈ സന്ദർഭത്തിൽ സൂചിപ്പിക്കുകയാണ്. പ്രിയമുള്ളവരെ, അറിയണം, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം നേടിയിട്ട് 7.5 പതിറ്റാണ്ട് പിന്നിട്ട് കഴിഞ്ഞു. ബ്രിട്ടീഷുകാരിൽ നിന്ന് സ്വാതന്ത്ര്യം നേടുമ്പോൾ ഒരുപാട് സ്വപ്നങ്ങൾ നമുക്കുണ്ടായിരുന്നു. ഇന്ത്യൻ ഭരണഘടനയിൽ ആ സ്വപ്നങ്ങൾ എഴുതി വെച്ചു. ബാബാ സാഹബ് അംബേദ്കർ, ഇന്ത്യൻ ഭരണഘടനയുടെ മഹാശില്പി, ഭരണഘടന എഴുതുമ്പോൾ അതിലെഴുതി ചേർത്ത് വെച്ച വലിയ വലിയ വസ്തുതകളുണ്ട്. അദ്ദേഹം എഴുതി വെച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സാമൂഹ്യ നീതിയിൽ അധിഷ്ഠിതമായ രാജ്യമായി ഇന്ത്യ രാജ്യത്തെ മാറ്റണം.
നിഷ്പ്രഭമാക്കിയാണ് വെൽഫെയർ പാർട്ടി 12 വർഷം ഈ മണ്ണിൽ ഉറച്ചു നിന്നത്. അതിനി തുടരും. ഏത് തമ്പുരാട്ടി വന്നാലും, ഏത് തമ്പുരാൻ വന്നാലും, ഏത് ആര് വന്നാലും ഞങ്ങൾ ഈ മണ്ണിൽ തുടരും. ഞങ്ങളുടെ പ്രസ്ഥാനം ഞങ്ങളെ പഠിപ്പിച്ചതാണ്. വഴി നടക്കാൻ വഴിയില്ല, അത് വെട്ടാൻ പാടില്ല, അത് വെട്ടിയാൽ കേസ് കൊടുക്കും. എന്ത് എന്ത് രീതിയാണിത്? ഇതെന്തൊരു പൊതുപ്രവർത്തന ശൈലിയാണിത്? ഇതാണോ ഒരു പൊതുപ്രവർത്തനം ചെയ്യേണ്ടത്? വെള്ളം കുറഞ്ഞാൽ തടയും, വഴി വെട്ടിയാൽ തടയും. ഇത് ആർക്ക് വേണ്ടിയാ തടയുന്നത്? നമ്മൾ വലിയ ചരിത്രം പറയാറുണ്ട്. കേരളത്തിൽ, ഇന്ത്യയിൽ ഒരുപാട് ചരിത്ര പോരാട്ടങ്ങൾക്ക് ഇടം നൽകിയ മണ്ണാണ് കേരളം.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിക്കോട് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ഷാജഹാൻ നെല്ലിമൂട്, നിസാം കുന്നിക്കോട്, ഉദയകുമാർ, അബ്ദുൾ വഹാബ്, അഷ്റഫ് ഹനീഫ, രാജു മൈലമൂട് എന്നിവർ സംസാരിച്ചു. Channel news, Kulathupuzha.